ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ വഴി ഈശോ ഞങ്ങളുടെ കുടുംബത്തിന് തന്ന അനേക അനുഗ്രഹങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. എൻ്റെ പേര് ശോഭ സോജൻ. ഞാൻ സെൻറ്റ് തോമസ് ചർച്ച് രത്നഗിരിയിൽ നിന്നാണ് വരുന്നത്. ഹസ്ബൻഡ് സോജൻ മാത്യു, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങൾ പതിനാല് വർഷമായിട്ട് കുവൈറ്റിലായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ജനുവരി പതിനാറാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ആ ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ അനേക അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിച്ച് തരികയും ചെയ്തു. ഒന്നാമതായി ഞാൻ ഉടമ്പടിയിൽ വെച്ചത്, ഞങ്ങൾ ഏകദേശം ആറ് വർഷമായിട്ട് വിശുദ്ധ കുർബാനയിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നവരായിരുന്നു. അപ്പം ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൻ്റെ താഴെ ബേസ്മെൻറ്റിൽ തന്നെയാണ് ഈ വിശുദ്ധ കുർബാന. അപ്പം ഈ കുർബാനയ്ക്ക് പോകുമ്പോൾ ഈ ഉടമ്പടി പത്രവുമായിട്ട് പലരും അവിടെ നിൽക്കുമ്പോൾ ഞാനും ഹസ്ബൻഡും തമ്മിൽ സംസാരിക്കും, ഇത് നമുക്കൊന്നും ഉള്ളതല്ല, നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കുന്നവരാണ്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണ്, കുടുംബ പ്രാർത്ഥനയുണ്ട്, ഇത് നമുക്കൊന്നും ഉള്ളവ നമുക്കൊന്നും ഉള്ളതല്ല എന്നുള്ളൊരു തെറ്റായ ചിന്താഗതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജനുവരി പതിനാറാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പരിശുദ്ധ അമ്മയോ വഴി ഈശോയിലേക്ക് കൂടുതൽ അടുക്കാൻ ഞങ്ങളുടെ കുടുംബത്തിന് സാധിച്ചു. ഒന്നാമതായി വെച്ചത് ഞങ്ങളുടെ കുടുംബം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണം എന്നുള്ളൊരു നിയോഗമായിരുന്നു. ഞങ്ങൾ ഈ ആറ് വർഷം മുടങ്ങാതെ ദിവ്യബലിയിലൊക്കെ പങ്കെടുത്തെങ്കിലും ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഞങ്ങളെപ്പോഴും ഈശോയോട് പ്രാർത്ഥിച്ചിരുന്നത്, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നത്, പരിശുദ്ധ അമ്മ വഴി ഈശോയോട് പ്രാർത്ഥിച്ചിരുന്നത്. ഈ ഒരു ഉടമ്പടിയിലൂടെ ശരിക്കും വിശുദ്ധ കുർബാനയിൽ അത് ശരിക്കും അനുഭവിക്കുവാനും കുടുംബത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം മനസ്സിലാക്കുവാനും ഈ നിയോഗം വെച്ചതിന് ശേഷം എൻ്റെ ജീവിത പങ്കാളി രണ്ട് തവണ സമ്പൂർണ്ണ ബൈബിള് മുഴുവൻ ഈ ഒരു ഒന്നര വർഷത്തിനിടയിൽ വായിച്ചു തീർക്കുവാനും കുഞ്ഞുങ്ങളൊക്കെ ആത്മികമായിട്ട് പരിശുദ്ധ അമ്മ വഴി ഈശോയിലേക്ക് വളരാനും ഒക്കെ സാധിച്ചു. പിന്നെ ഈ എൻ്റെ എനിക്കൊരു തെറ്റായ ചിന്താഗതി ഉണ്ടായിരുന്നു, പരിശുദ്ധ അമ്മ വഴി എന്തിനാണ് നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുന്നത്? പലരും എന്നോട് ജപമാല ചൊല്ലണമെന്നൊക്കെ പറഞ്ഞപ്പോഴും അതിനൊന്നും വലിയ കാര്യമില്ല എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഒത്തിരി ജപമാലകൾ ചൊല്ലി ചൊല്ലുവാനുള്ളൊരു കൃപ പരിശുദ്ധ അമ്മ എനിക്ക് ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തന്നു. രണ്ടാമതായിട്ട് ഞാൻ വെച്ച നിയോഗം, ഞങ്ങൾ അന്നിവിടെ വന്നപ്പോൾ അടുത്ത തവണ ഞങ്ങൾ നാട്ടിൽ വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് കാനഡയ്ക്ക് പോകാനുള്ള എല്ലാ വിസ് പേപ്പറും ശരിയാകണം എന്നുള്ളതായിരുന്നു. ഏകദേശം ഇരുപത് വർഷമായിട്ട് ഞാൻ എത്ര തവണ I L S എഴുതിയിട്ടുണ്ടെന്ന് എനിക്ക് പോലും അറിയില്ല. എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കണ്ടാൽ എനിക്ക് കരച്ചിൽ വരും, അതുപോലെ ഞാൻ I L S എഴുതിയിട്ടുണ്ട്. സ്കോർ ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല ഞാൻ പോകാഞ്ഞത്. പല ഏജൻസികളിലും സമീപിച്ച് പലതവണ എൻ്റെ പൈസയൊക്കെ നഷ്ടപ്പെട്ടു പോയെങ്കിലും ഓരോ സ്കോർ പറയുമ്പോൾ ഓരോ സ്കോറും എഴുതി കൊടുക്കും. അപ്പോൾ റീഡിങ്ങിന് എപ്പോഴും കുറവാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആ നിയോഗം വെച്ചു. ഈ ഇതിനോട് ചേർന്ന് പറയുകയാണെങ്കിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുവൈറ്റിൽ ഈ കൃപാസന നമ്മുടെ കൃപാസന ഉടമ്പടി നമ്മുടെ പള്ളിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന മിഷൻ മേരി കുവൈറ്റ് എന്ന ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നമുക്ക് പ്രവാസികളായിട്ട് ജീവിക്കുമ്പോൾ കാരുണ്യ പ്രവർത്തികളോ അങ്ങനെയൊന്നും ചെയ്യാനുള്ളൊരു സാഹചര്യമില്ല. അങ്ങനെ ലിറ്റി എന്ന ചേച്ചി വഴി എനിക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാനും ആ ഗ്രൂപ്പിനോട് ചേർന്ന് അനേക ശുശ്രൂഷകൾ ചെയ്യുവാനും കർത്താവ് കൃപ കൃപ തന്നു. അത് എല്ലാ വെള്ളിയാഴ്ചയും അഖണ്ഡ ജപമാലയുണ്ട്. ആ ജപമാലയിൽ മുടങ്ങാതെ പങ്കെടുക്കുവാനുള്ള വലിയ കൃപ തന്നു. പിന്നെ ഈ ഒരു കാർഡ്, മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതിയ ഈ ഒരു കാർഡ് അവിടെ നിന്ന് ആ ഗ്രൂപ്പ് അച്ചടിച്ചിറക്കിയതാണ് ബഹുമാനപ്പെട്ട ബാബു ബ്രദറിൻ്റെ നേതൃത്വത്തിൽ. ഈ ഒരു കാർഡ് വിശ്വാസ പ്രമാണം ചൊല്ലി പരിശുദ്ധ അമ്മ നമ്മുടെ ഹൃദയത്തിൽ പറയുന്ന വ്യക്തികളിലേക്ക് കൊടുക്കുവാനും അതുവഴി അനേക അനുഗ്രഹങ്ങൾ അവർക്കൊക്കെ ഉണ്ടായതായിട്ട് ഞങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താനൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമതായി വെച്ച ഈ നിയോഗം, ഞാൻ ആ ഗ്രൂപ്പിനോട് ചേർന്ന് എന്ന മധ്യസ്ഥ പ്രാർത്ഥന ആ ഗ്രൂപ്പിൽ മുട്ടുകുത്തിയോ അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഒരു തിരിഞ്ഞു നോക്കാൻ പരിശുദ്ധ അമ്മ എന്നെ അനുവദിച്ചിട്ടില്ല. പിന്നീടുള്ള എൻ്റെ ഓരോ ചുവടുകളും അടിക്കടി ഒന്ന് ഒന്നൊന്നായിട്ട് മുകളിലേക്ക് പോകുന്നതായിരുന്നു. അതായത് ഞങ്ങളുടെ വീട്ടിലൊരു വചനം എഴുതി വെച്ചിട്ടുണ്ട്, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, കർത്താവിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. റോമർക്ക് എഴുതിയ ലേഖനം പതിനാറാം അധ്യായം പതിമൂന്നാം വചനം. അതായത് നമ്മൾ എത്ര നമ്മളെത്ര പ്രാർത്ഥിച്ചിട്ടോ ഒന്നും കാര്യമില്ല, കർത്താവിന് നമ്മളോടൊരു കരുണ തോന്നാൻ വേണ്ടി നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ എപ്പം മുട്ടുകുത്തുന്നോ അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ താളങ്ങളും മാറുന്നത്. അപ്പം ഞങ്ങൾ ആ ജപമാല ഗ്രൂപ്പിനോട് ചേർന്ന് ജപമാല കെട്ടാൻ പഠിച്ചു. ജപമാല കെട്ടി ഞങ്ങൾ കുടുംബത്തിൽ ഞങ്ങൾ അഞ്ചു പേരും ജപമാല കെട്ടും. ജപമാല കെട്ടി ഈ അഖണ്ഡ ജപമാലയിലേക്ക് വരുന്നവർക്ക് കൊണ്ടു കൊടുക്കും. ഞങ്ങൾക്ക് അവിടെ ഒരു ഗ്രൂപ്പുണ്ട്, ഞങ്ങളെല്ലാവരും ചേർന്ന് ജപമാല കെട്ടി ഈ ഗ്രൂപ്പ് വഴി കൊടുക്കുകയും അനേക മക്കൾക്ക് അതൊരു അനുഗ്രഹമായി മാറുകയും ചെയ്തു. അങ്ങനെ ആ മധ്യസ്ഥ പ്രാർത്ഥനയിൽ എന്ന് മുട്ടുകുത്തിയോ അന്ന് തൊട്ട് എൻ്റെ കാനഡയുടെ പേപ്പർ വർക്ക് ഒക്കെ പെട്ടെന്ന് തന്നെ ശരിയാവുകയും ഞങ്ങൾക്ക് അഞ്ച് പേർക്ക് ഒരുമിച്ച് കാനഡ, ഞങ്ങൾക്ക് ശനിയാഴ്ച ഫ്ലൈറ്റാണ്, ഞങ്ങൾ പോവുകയാണ്. അതിനിടയിൽ ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അഖണ്ഡ ജപമാലയിലെ ഒരു ബോക്സ് കൊണ്ടുവെക്കും, നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന എഴുതുന്ന അതിനകത്ത് ഇടണം. ഈ അപ്ഡേറ്റ്സ് എന്തു വന്നാലും അതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്ത് ഈ ബോക്സിൽ ഞങ്ങൾ കൊണ്ട് മാതാവിന് സമർപ്പിക്കും. ആ അത് രണ്ട് മാസം മൂന്നോ മാസം എന്ന് പറയുന്ന ഈ ഒരു ആ കാലയളവ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങളുടെ നിയോഗങ്ങൾ നടത്തി തരുന്നതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ എല്ലാ ചൊവ്വാഴ്ചയും ഞങ്ങൾക്ക് ഡ്യൂട്ടി ഇല്ലാത്തപ്പോഴൊക്കെയും നമ്മുടെ അച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടുകയും അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളെ ക്രമപ്പെടുത്താനുണ്ടോ അതൊക്കെ ക്രമപ്പെടുത്തുവാനുള്ള വലിയ കൃപ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് തന്നു. മൂന്നാമതായി ഞാനിവിടെ എഴുതിയിട്ട നിയോഗം, എനിക്ക് എൻക്ലെക്സ് ആർ എൻ എക്സാം പാസ്സാകണമെന്നായിരുന്നു. ഞാനൊരു ഡിപ്ലോമ നഴ്സിംഗ് കഴിഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലൊരു വിചാരമുണ്ട്, എനിക്കിതിന് കഴിയുകയില്ല, അങ്ങനെയുള്ള വലിയൊരു തെറ്റായ ചിന്താഗതി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കാനഡയ്ക്ക് പോകുന്നതിൻ്റെ ഇട ഇടയ്ക്ക് എ ടി ടിക്ക് അപ്ലൈ ചെയ്യുകയും രണ്ടാഴ്ച എടുക്കുമെന്ന് പറഞ്ഞ എ ടി ടി വെറും രണ്ട് ദിവസം കൊണ്ട് എ ടി ടി കിട്ടുകയും അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി ഞാൻ ഈ അഖണ്ഡ ജപമാലയിലുള്ള ആ ബോക്സിൽ കൊണ്ടിട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കുവൈറ്റിലേക്ക് വന്നത്. രണ്ട് ദിവസം കൊണ്ട് എ ടി ടി കിട്ടുകയും കഴിഞ്ഞ ആഴ്ച എനിക്കിവിടെ വന്ന് ബഹുമാനപ്പെട്ട അച്ഛനെ കൊണ്ട് ഓൾ ടിക്കറ്റ് വെഞ്ചിരിക്കുകയും അച്ഛൻ ഒരു ലോക്കറ്റ് തരികയും ചെയ്തു. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ, എനിക്ക് ഉടമ്പടി പുതുക്കാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് ഈ നിയോഗവും എനിക്ക് സാക്ഷ്യമായിട്ട് ഈ അൾത്താരയിൽ നിന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പരീക്ഷ എഴുതി. പരീക്ഷ എഴുതിയപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ ഞാൻ തോറ്റതായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇന്നലെ ഞാൻ ഞാൻ പിന്നെയും പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, പരിശുദ്ധ അമ്മയെ, കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കാൻ നിനക്കൊരു നിമിഷം മതിയായിരുന്നു, ഇനിയും നിനക്ക് അത്ഭുതം പ്രവർത്തിക്കാൻ സമയമുണ്ട്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഇന്നലെ ഈ ഇവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ റിസൾട്ട് നോക്കിയപ്പോൾ ഞാൻ പാസ്സായി എന്നാണ് ഞാൻ കണ്ടത്. പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. നമ്മൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും നമുക്കെതിരെ മുഖം തിരിക്കുന്നവനല്ല നമ്മുടെ ഈശോ. അതുപോലെ അമ്മ അമ്മയോട് നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പരിശുദ്ധ അമ്മ അത് ഈശോയിൽ നിന്ന് നമുക്ക് ഉറപ്പായിട്ടും വാങ്ങിച്ചു തരും. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരു വലിയൊരു സത്യമാണത്. നാലാമതായിട്ട് ഞാൻ വെച്ച നിയോഗം, എൻ്റെ ഞങ്ങൾക്ക് താമസിക്കുന്ന വീട് കൂടാതെ ഏറ്റുമാനൂർ ഞങ്ങൾക്കൊരു ജീവിത വരുമാനത്തിന് വേണ്ടി ഒരു വീട് വാങ്ങിച്ചായിരുന്നു. വാടകയ്ക്ക് കൊടുത്ത് അതിൻ്റെ വരുമാനം തേടാമെന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളത് വീട് വാങ്ങിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് അയൽവക്കത്തുള്ള രണ്ട് സഹോദരങ്ങൾ ഞങ്ങളോട് നിരന്തരമായിട്ട് വഴക്കുണ്ടാക്കി. ഞങ്ങളവിടെ താമസിക്കുന്നില്ല എങ്കിൽ പോലും നിരന്തരമായിട്ട് വഴക്കുണ്ടാക്കുകയും നമ്മൾ വാടകയ്ക്ക് അവിടെ ആര് വന്നാലും അവരെ പല കാരണങ്ങൾ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുകയും അപ്പോൾ അവർ കേസ് കൊടുക്കും, ഞങ്ങൾ കേസ് കൊടുത്തു. അങ്ങനെ ഏകദേശം രണ്ട് വർഷമായിട്ട് കേസിൽ പോവുകയായിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ വന്നപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം മീഡിയേഷൻ ആയിരുന്നു. പല മീഡിയേഷൻ കഴിഞ്ഞു പോയി, അവരിൽ ഒരാൾ വരത്തില്ല, അങ്ങനെ ഇത് നീണ്ടുകൊണ്ടേയിരുന്നു. എൻ്റെ ഉടമ്പടി നിയോഗമായിരുന്നു ഇത്. അപ്പം കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ, ഈ അൾത്താരയിൽ നിന്ന് എനിക്ക് ഇതും സാക്ഷ്യം പറയണം. അങ്ങനെ ഇരുപത്തി നാ മൂന്നാം തീയതി മീഡിയേഷൻ ആയിരുന്നു. അതും രണ്ട് കൂട്ട് കൂട്ടരും വന്ന് ആ കേസ് ഒരു കുഴപ്പവും ഇല്ലെന്ന് എഴുതി നമ്മുടെ ആധാരം പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തന്നു. ഈ ഒരു നിയോഗത്തിനും പരിശുദ്ധ അമ്മ വഴി ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുകയാണ്. അഞ്ചാമതായിട്ട് ഞാൻ എൻ്റെ എനിക്ക് രണ്ട് സഹോദരങ്ങളാണ്. അതിൽ എൻ്റെ സഹോദരൻ ഇരുപത്തിമൂന്ന് വർഷമായിട്ടൊരു മദ്യപാനിയായിരുന്നു. എൻ്റെ ജീവിതത്തിലെ തീരാ ദുഃഖമായിരുന്നു അത്. കാരണം എനിക്ക് സഹനങ്ങളുണ്ടെങ്കിലും അല്ലാതെ വലിയ വലിയ ദുഃഖങ്ങളൊന്നുമില്ലാതെ വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ മാതാപിതാക്കളുടെ അല്ലെ എൻ്റെ കുടുംബങ്ങളുടെ ഒരു കണ്ണുനീരായിരുന്നു ഇത്. അപ്പം എവിടെ പോയാലും എല്ലാ അനേകം മക്കൾ ഇവന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഇതിനൊരു കൂടുതലുണ്ടാവുകയല്ലാതെ അവന് രാവിലെ എഴുന്നേറ്റ് കള്ള് കുടിച്ചില്ലെങ്കിൽ കൈ വിറയ്ക്കുന്ന ആ ഒരു സ്റ്റേജ് വരെ എത്തിയായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ പരിശുദ്ധ അമ്മ വഴി ഞാൻ ഈശോയ്ക്ക് ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദരനെ മദ്യപാനം നിർത്തണമെന്ന്. ജനു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറിന് ഞാൻ ഉടമ്പടി എടുക്കുകയും ഫെബ്രുവരിയിൽ എൻ്റെ ആങ്ങളേനെ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ, മാവേലിക്കരയിലുള്ള ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കുകയും എൻ്റെ സഹോദരൻ ഇരുപത്തിമൂന്ന് വർഷമായ മദ്യപാനം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ തന്നെ ഞാൻ ഉടമ്പടി എടുത്ത ഒരു മാസത്തിനുള്ളിൽ എൻ്റെ സഹോദരൻ്റെ മദ്യപാനം നിൽക്കുകയും ചെയ്തു. ഈ ഈ നിമിഷം വരെ പിന്നെ അവൻ മദ്യപിച്ചിട്ടില്ല. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ മാതാവ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തിരുന്നുവെങ്കിലും ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു പരിശുദ്ധ അമ്മയാണ് എനിക്ക് ഈശോയിൽ നിന്ന് ഈ വലിയ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു തീരാ ദുഃഖം മാറ്റി തന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അതുകൂടാതെ ഞങ്ങൾക്ക് കാനഡയ്ക്ക് വിസ അടിച്ചു കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് പലരും പറഞ്ഞു, കാനഡയിൽ നിന്ന് നിങ്ങൾക്ക് അമേരിക്കൻ വിസ കിട്ടാൻ പാടാണ്, അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, കുവൈറ്റിൽ നിന്ന് തന്നെ അമേരിക്കൻ വിസയ്ക്ക് വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. ഞങ്ങൾ അപ്ലൈ ചെയ്തു. ഞങ്ങൾ ആരോടും പ്രാർത്ഥിക്കാനൊന്നും പറഞ്ഞില്ല. കാരണം ഞാൻ ഈശോയോട് പറഞ്ഞു, കർത്താവേ, നിൻ്റെ ഹിതമാണെങ്കിൽ മാത്രം എനിക്കിത് മതി, ഇത് എൻ്റെ അത്യാഗ്രഹമാണെങ്കിൽ നീ എന്നോട് ക്ഷമിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഒൻപത് മണിയായപ്പോൾ ഞങ്ങൾക്ക് എംബസി ചെല്ലണം. ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോയി വിശുദ്ധ കുർബാനയൊക്കെ കഴിഞ്ഞ് ചാപ്പലിരുന്ന് ജപമാലയൊക്കെ ചൊല്ലി. ഞങ്ങൾ വണ്ടിയിൽ എവിടെ പോയാലും ജപമാല ചൊല്ലിയേ പോകത്തുള്ളൂ. പക്ഷെ അന്ന് എൻ്റെ പപ്പായുടെ അനിയൻ സി എസ് എം ഒക്കെ ആയിട്ട് മരിച്ചുപോയി. മാനസികമായിട്ട് പല ഭയങ്കര അസ്വസ്ഥത കാരണം എനിക്ക് ജപമാലയൊന്നും ചൊല്ലാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ചാപ്പലിൽ ചെന്ന് ജപമാല ചൊല്ലിയാണ് പോയത്. നമ്മൾ മാപ്പിട്ട് നോക്കിയപ്പോൾ എട്ട് മുപ്പത്തിരണ്ടായപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നു. ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് എംബസിയിൽ ഇൻ്റർവ്യൂവിന് കയറാം എന്ന് പറഞ്ഞപ്പോൾ നാല് പേരുടെ പാസ്പോർട്ടേ ഉള്ളൂ, അഞ്ചാമതായ വ്യക്തി എൻ്റെ പാസ്പോർട്ടില്ല. രാവിലെ പ്രിൻ്റ് എടുക്കാൻ പ്രിൻ്ററിൻ്റെ അടിയിൽ വെച്ചതാണ്, അവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ മാപ്പിട്ട് നോക്കിയപ്പോൾ ഏകദേശം ഇരുപത്താറ് മിനിറ്റ് വേണം നമ്മുടെ വീട്ടിൽ ചെല്ലാൻ. നമുക്കെല്ലാവർക്കും അറിയാം എംബസികളിൽ ഒരു ടൈം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിൽ ഒരു മിനിറ്റ് ലേറ്റ് ആയാൽ കിട്ടത്തില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ, ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ്. കുഞ്ഞുങ്ങൾ പറഞ്ഞു അമ്മയെ കൊന്ത ചൊല്ലാൻ പറഞ്ഞു. ഞങ്ങൾ കൊന്ത ചൊല്ലി. പരിശുദ്ധ അമ്മ തന്നെ ശരിക്കും ആ വണ്ടി ഓടിച്ചു. എൻ്റെ ഹസ്ബൻഡ് എൺപത് കിലോമീറ്ററിൽ കൂടുതൽ ഒരിക്കലും വണ്ടി ഓടിക്കത്തില്ല. അമ്മ വന്ന് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ആ വീട്ടിൽ ചെന്ന് പാസ്പോർട്ട് എടുത്ത് തിരിച്ചു വരികയും ഒൻപത് അഞ്ചായപ്പോൾ ഞങ്ങൾ ആ എംബസിക്കകത്ത് കയറാൻ തുടങ്ങിയപ്പോൾ ഹസ്ബൻഡിൻ്റെയും മോൻ്റെയും സ്മാർട്ട് വാച്ചാണ്, അത് വെക്കാൻ നമ്മൾ ഇനിയും പോകണം. നോക്കിയപ്പോൾ ഞങ്ങളുടെ അഖണ്ഡ ജപമാലയിൽ വരുന്ന ഒരു സഹോദരി പരിശുദ്ധ അമ്മയായിട്ട് ഗാർഡായിട്ട് അവിടെ നിൽക്കുകയാണ്. ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇന്ന് ആ വാച്ച് പിടിച്ചോ. ഞങ്ങൾ ഓടി അകത്ത് കയറി. ഞങ്ങളോട് പല ക്വസ്റ്റ്യനുകളും ചോദിച്ചു. പരിശുദ്ധാത്മാവ് കറക്റ്റ് സമയത്ത് നിങ്ങൾക്ക് എന്ത് പറഞ്ഞ് നിങ്ങളുടെ നാവിൽ നിന്ന് വരണമെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും എന്നുള്ള രീതിയിൽ പരിശുദ്ധാത്മാവ് എൻ്റെ അധരങ്ങളിലൂടെ ഞങ്ങളുടെ അധരങ്ങളിലൂടെ ഇൻ്റർവ്യൂ ഞങ്ങൾ അറ്റൻഡ് ചെയ്യുകയും ഞങ്ങൾക്ക് വിസ അടിച്ച് കിട്ടുകയും ചെയ്തു. കൂടാതെ ഈ നമ്മുടെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗത്തെപ്പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ പിതാവ് ഷുഗർ എഴുപത്തിനാല് വയസ്സുണ്ട്, ഒത്തിരി അസുഖങ്ങളുള്ള വ്യക്തിയാണ്. മാസത്തിൽ ഒരു രണ്ട് തവണ അഡ്മിറ്റ് ആവും. അങ്ങനെയായി ഒരു തവണ അഡ്മിറ്റ് ആയപ്പോഴേ വെന്റിലേറ്റർ രണ്ട് ദിവസം വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ ഡോക്ടറൊക്കെ പറഞ്ഞു ഇനിയൊന്നും, ചുരുക്കി ഞാൻ പറയുകയാണ്, ഡോക്ടറൊക്കെ പറഞ്ഞു ഇനിയൊന്നും ചെയ്യാനില്ല, വീട്ടിൽ കൊണ്ടുപോയിക്കോ, ഈ നമ്മുടെ തൊണ്ടയിലെ മാംസപേശികൾക്കൊക്കെ ബലക്കുറവാണ്, അത് കാരണം ഒന്നും കഴിക്കാൻ കൊടുക്കരുത്, ആസ്പിറേഷൻ ആയി പോവും. അപ്പോൾ മൂക്കിൽ കൂടെ ട്യൂബിട്ടു, യൂറിൻ പോകാൻ ട്യൂബിട്ടു. അങ്ങനെ പപ്പായെ, അതായത് രണ്ട് സൈഡ് റെയിൽസുമുള്ള കട്ടിൽ നമ്മൾ ഹെൽത്തിലൊക്കെ ചെന്ന് വാങ്ങിച്ച് പാമ്പറയിൽ പപ്പായെ വീട്ടിൽ വിട്ടു. ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, മോളെ ഇനിയൊന്നും ചെയ്യാനില്ല, കാരണം പപ്പ ഇനി ഇങ്ങനെ കുറച്ച് നാൾ കിടക്കും, ബെഡ് സോറ് വരും, മരിച്ചു പോകും, നിങ്ങൾക്കിനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. വളരെ ഏറ്റവും ദുഃഖകരമായ സംഭവം, നമ്മൾ ഈ വീഡിയോ കോളൊക്കെ വിളിക്കുമ്പോൾ സൗണ്ടില്ല പപ്പായിക്ക്, കണ്ണുനീരോടെ കരയുകയാണ് നമ്മളെ നോക്കുമ്പോൾ. അത് കാണുമ്പോൾ നമുക്ക് ചങ്കു പൊട്ടുകയാണ്. അങ്ങനെയായിരുന്നപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി ഒരു കാര്യം ചെയ്യും, ഉടമ്പടി തൈലം ഇല്ലേ, ആ ഉടമ്പടി തൈലം ഈ തൊണ്ടയുടെ രണ്ട് സൈഡിലും വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടി കൊടുക്കുക. പിന്നെ മരുന്നോ ലേപനൌഷധമോ അല്ല, കർത്താവേ അങ്ങയുടെ വചനം അയച്ച് എൻ്റെ അച്ചാച്ചനെ സുഖപ്പെടുത്തണമേ എന്ന് വാട്സപ്പിൽ മമ്മിക്ക് മെസ്സേജ് ഇട്ട് കൊടുത്തു. മമ്മിയോട് പറഞ്ഞു ഈ വചനം എഴുതി അവിടെ വെക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഈ വോയിസ് ഇട്ട് കൊടുത്തത് പപ്പായുടെ ചെവിയിൽ കേൾപ്പിക്കാൻ പറഞ്ഞു. പരിശു നമ്മുടെ കർത്താവിൻ്റെ വചനം ഇരുവായ്ത്തലയുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയ വചനമാണ്, അത് സന്ധിബന്ധങ്ങളിൽ തുളച്ചു കയറുന്നതാണ്. എൻ്റെ പിതാവിന് ആ ആ ഒരു വചനം എഴുതി വെച്ചത് പിന്നെ ഈ ഉടമ്പടി തൈലം കാലുകളിലൊക്കെ പുരട്ടി കൊടുത്തു. നടക്കാൻ പറ്റാത്ത സൈഡ് റെയിൽസ് പൊക്കി വെച്ച് നടക്കാൻ പറ്റാത്ത എൻ്റെ പപ്പ സൗണ്ട് തിരിച്ചു വരികയും എൻ്റെ പപ്പ ഇപ്പോൾ തന്നെ നടക്കും. കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ തന്നെ കുളിച്ചു. എൻ്റെ പപ്പയെ കണ്ടപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ കർത്താവിനെ പരിശുദ്ധ അമ്മ വഴി ഒത്തിരി നന്ദി പറഞ്ഞു. ഡോക്ടർമാർ വിധി എഴുതിയതാണ്, ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞെടുത്ത് പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് എനിക്കെൻ്റെ പപ്പായെ തിരിച്ചു തന്നു. ഈ പറയുവാനാണെങ്കിൽ അനേക അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായ അനേക അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇവിടെ പറഞ്ഞു തീർന്നാൽ ഈ ദിവസം ഇവിടെ തീരത്തില്ല. ഈ പരിശുദ്ധമായ അൾത്താരയിൽ നിന്ന് പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ കുവൈറ്റിലുള്ള കൃപാസനം അഖണ്ഡ ജപമാല ഗ്രൂപ്പിലുള്ള എല്ലാ വ്യക്തികളോടും പരിശുദ്ധ അമ്മ വഴി ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ ഞാൻ എക്സാമിന് കയറിയപ്പോൾ എനിക്ക് വൺ തേർട്ടി എയ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കിട്ടിയത്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ നമുക്കൊന്നും അതിനകത്ത് കയറ്റാൻ പറ്റത്തില്ല, അവർ ക്യാമറയിൽ കൂടെ നോക്കും. അപ്പോൾ എനിക്ക് അച്ഛൻ വെഞ്ചരിച്ച് തന്ന കാശുരൂപമുണ്ട്, എൻ്റെ ഉടമ്പടി കാശുരൂപമുണ്ട്, ഇതൊക്കെ ഞാൻ മാലയിലിട്ട് അകത്ത് കയറി. പക്ഷേ എനിക്ക് അവിടെ ചെന്നപ്പോൾ ശങ്ക, ഞാനിത് എങ്ങനെയൊന്ന് തൊടും. അപ്പം ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഒരു ഒരു കുട്ടി അവിടെ ഇരുന്നിട്ട് ഈ ജപമാല കെട്ടുന്ന ജപമാല എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മുത്തി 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 ഓരോ ക്വസ്റ്റിനും ആൻസർ ചെയ്യുകയാണ്. അപ്പം ഞാൻ അകത്ത് ചെന്നിരുന്നപ്പോൾ ഞാൻ ഇട്ടുകൊണ്ട് പോയ ഈ ജപമാലയും ഈ കാശുരൂപവും ഞാനും പുറത്തെടുത്തിട്ടു. ഞാനിങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴും ഈ ഒരു ഈ പരിശുദ്ധ അമ്മയോട് പറഞ്ഞ് ഈശോയിൽ നിന്ന് എനിക്ക് എക്സാം വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞ് ഓരോ ക്വസ്റ്റിനും ആൻസർ ചെയ്തു. എൺപത്തഞ്ച് ക്വസ്റ്റ്യൻ ആയപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു ഞാൻ തോറ്റുപോയി, അതുപോലെ പാടായിരുന്നു. പക്ഷേ ആ പരിശുദ്ധ അമ്മയോട് ഈശോയോട് ഞാനൊരു കാര്യം പറഞ്ഞു, പരിശുദ്ധ അമ്മ ഈശോയെ, നിങ്ങൾക്ക് എന്നോട് ഒരു ശതമാനമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എനിക്ക് ഈ എക്സാം പാസ്സാക്കി തരണം, ഇത് ഞാൻ നിങ്ങളെ പരീക്ഷിക്കുകയൊന്നുമല്ല അങ്ങനെ പറഞ്ഞു. വൺ തേർട്ടി എയ്റ്റ് ക്വസ്റ്റ്യൻ കിട്ടി. ഓരോ ക്വസ്റ്റ്യൻ വരുമ്പോഴും ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്ത ക്വസ്റ്റ്യൻ. പരിശുദ്ധ അമ്മയോട് ഈശോയോട് ഞാൻ പറഞ്ഞു, ഞാനല്ല ഈ പരീക്ഷ എഴുതുന്നത്, എൻ്റെ കഴിവുകൊണ്ട് ഈ പരീക്ഷ എനിക്ക് എഴുതാൻ പറ്റത്തില്ല, പരിശുദ്ധ അമ്മയും ഈശോയും കൂടി ഈ പരീക്ഷ എനിക്ക് ജയിപ്പിച്ചു തരണം. അങ്ങനെ ഇന്നലെ ഞാൻ റിസൾട്ട് നോക്കി. ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ അതിൻ്റെയും റിസൾട്ട് പാസ്സായി എന്നുള്ളൊരു റിസൾട്ട് കേൾക്കുവാൻ എന്നെ അനുഗ്രഹിച്ചു. ഞങ്ങൾ ഈ ശനിയാഴ്ച കാനഡയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ കുടുംബമായിട്ട്, എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം കുടുംബമായിട്ട് പരിശുദ്ധ അമ്മയെ ഈശോയെയും കൊടുക്കണം. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, ഞങ്ങൾ ജപമാല കെട്ടും, കുടുംബമായി ജപമാല കെട്ടും. ആ ഗ്രൂപ്പിനോട് ചേർന്ന് ഞങ്ങൾ ജപമാല എല്ലാവർക്കും കൊടുക്കും. പിന്നെ എനിക്കൊരു സെക്കൻഡ് സമയം കിട്ടിയാൽ ഞാൻ ആരെ കിട്ടിയാലും പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ, ദൈവാനുഭവങ്ങൾ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. അത് കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ നമ്മൾ ആശുപത്രിയിൽ പോയി രോഗികളെ നോക്കുക തന്നെയല്ല, നമുക്ക് അറിവില്ലാത്തത് പറഞ്ഞു കൊടുക്കുന്നതാണ്. പിന്നെ ഞാനൊരു ക്യാൻസർ ഹോസ്പിറ്റലാണ് ജോലി ചെയ്യുന്നത്. അവിടെയുള്ള രോഗികൾക്ക് ഫുഡ് കഴിക്കാറൊക്കെ വരുമ്പോൾ, എനിക്ക് മലയാളി അല്ലെ തമിഴൊക്കെ പേഷ്യൻ്റ് വരുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന കഞ്ഞി, ഇഡലി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കും. പിന്നെ ഈ ഗ്രൂപ്പിനോട് ചേർന്ന് അനേക ക്യാമ്പുകളിൽ ഹസ്ബൻഡൊക്കെ പോയി ഫുഡൊക്കെ കൊടുക്കാൻ സഹായിക്കാറുണ്ട്. പിന്നെ ഇടവകയോട് ചേർന്ന് എല്ലാ ശുശ്രൂഷകളിലും കാറ്റഗിസം പഠിപ്പിക്കാനാണെങ്കിലും എല്ലാ ശുശ്രൂഷകളിലും കുടുംബമായിട്ട് ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പരിശുദ്ധ അമ്മ വഴി ഈശോ ഞങ്ങൾക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട്. തുടർന്നും എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഇതാണ്, കാനഡയിൽ ചെന്ന് ഞങ്ങൾ ഈ ചെയ്യുന്ന ശുശ്രൂഷകൾ കാനഡയിൽ അനേകം മക്കളോട് സുവിശേഷം പറഞ്ഞ് മരണം വരെ അനുദിന ബലിയിൽ ഈശോയെ നാവിൽ സ്വീകരിച്ചുകൊണ്ട് ഈ കാനഡയിലുള്ള എല്ലാ മക്കളോടും കുടുംബമായിട്ട് പരിശുദ്ധ അമ്മയെയും ഈശോയെയും കൊടുക്കാനുള്ള ഒരു വലിയ ദാഹത്തോടു കൂടിയാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ട് അതെല്ലാം പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദി സ്തുതിസ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ശോഭ സോജൻ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവച്ചത്. തൻ്റെ ഉടമ്പടി നിയോഗങ്ങളുടെ ആദ്യ നിയോഗമായിട്ട് ഈ സഹോദരി പറയുക, ഞാൻ ആദ്യമായിട്ട് എഴുതി വെച്ചത് ഞങ്ങളുടെ കുടുംബം മുഴുവൻ പരിശുദ്ധാത്മാവിനാൽ നിറയണം എന്നുള്ള ആഗ്രഹമാണ്. നമുക്കറിയാം, ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ പരിശുദ്ധാത്മാവിനാൽ കുടുംബം നിറയണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബത്തിൻ്റെ ആത്മീയത വളരെ വ്യക്തമാണ്. നമ്മൾ പലപ്പോഴും നമ്മളുടെ അനുദിന ജീവിതത്തിലെ ഓരോ വസ്തുക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് ഉടമ്പടിയെടുത്ത് കടന്നു പോകുമ്പോൾ ആത്മീയമായിട്ട് എത്രത്തോളം നമുക്ക് വളരുവാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ മുൻപിൽ ഒരു ചോദ്യചിഹ്നമാണ്. സാക്ഷ്യം കേൾക്കുന്ന എല്ലാവർക്കും വലിയൊരു ബോധ്യം നൽകുന്ന സാക്ഷ്യമാണ് ഈ സഹോദരി പറയുക. കുടുംബം മുഴുവൻ പരിശുദ്ധാത്മാവിനാൽ നിറയണം, ജീവിതത്തിൻ്റെ അവസാനം വരെ ഈശോയെ സ്വീകരിക്കുവാനായിട്ടും ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ടും സാധിക്കണമെന്നുള്ള വലിയ ബോധ്യത്തിൽ ജീവിക്കുവാനായിട്ട് ഒരു കുടുംബം മുഴുവൻ ജീവിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ കുടുംബം മുഴുവൻ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങൾ കൊണ്ട് ഈ കുടുംബം നിറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ നിയോഗങ്ങളിലും നമ്മുടെ കുടുംബം പരിശുദ്ധാത്മാവിനാൽ നിറയണമെന്നും ദൈവത്തെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ദൈവത്തെ പ്രഘോഷിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ ഒരുക്കണമെന്നുമായിരിക്കട്ടെ നമ്മുടെ ഉടമ്പടി നിയോഗങ്ങളിലെ പ്രാർത്ഥന. അതുവഴിയായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ജീവിക്കാം. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ കുടുംബത്തിന് പരിശുദ്ധ അമ്മയോട് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.